വളരെ കൗതുകകരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മനുഷ്യർ ഭൂമിക്ക് പുറത്ത് എങ്ങനെ ജീവിക്കുന്നു, അവിടെ എങ്ങനെ ഭക്ഷണമുണ്ടാക്കുന്നു, പ്രാഥമിക ആവശ്യങ്ങൾ എങ്ങനെ നിർവഹിക്കുന്നു, എങ്ങനെ ഉറങ്ങുന്നു, എല്ലാം എങ്ങനെയാണ്? ഈ വിധ ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന കാര്യമാണ് അല്ലേ? പറഞ്ഞു വരുന്നത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനെ കുറിച്ച് തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം ബഹിരാകാശ നിലയത്തിൽ ജീവിച്ച ശേഷം മാർച്ച് പത്തൊമ്പതിന് മടങ്ങിയെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും എങ്ങനെയായിരുന്നു ഇത്രയും മാസങ്ങൾ ഭൂമിയിലല്ലാതെ ജീവിച്ചത്? എന്താണ് അവരുടെ ജോലി? എന്തിനാണ് അവർ അവിടെ കഴിഞ്ഞത്? എങ്ങനെയാണ് അവർ അവിടെ ജീവിച്ചത്? സ്പേസ് സ്റ്റേഷൻ എന്നത് ഭ്രമണപഥത്തിലുള്ള വലിയ സയന്റിഫിക് ലബോറട്ടറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ മനുഷ്യർ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലം. അവർ അവിടെ ചെയ്യുന്നത് ശാസ്ത്രീയ പഠനമാണ്. ഭൂമിക്ക് പുറത്തുള്ള ഗുരുത്വാകർഷണ രഹിത പരീക്ഷണങ്ങൾ, ഭൂമിയെ നിരീക്ഷിക്കുക, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുക, ചന്ദ്രനെയും അതുപോലെ മറ്റു ഗ്രഹങ്ങളെയും നിരീക്ഷിച്ച് പുതിയ പഠനങ്ങൾ നടത്തുക. ഭൂമിയിലുള്ള പോലെ ഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ അവിടെ എല്ലാം പറന്നു നടക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേക സ്ലീപ്പിംഗ് ബാഗുകളിലാണ് ബഹിരാകാശ യാത്രികർ ഉറങ്ങുന്നത്. ഭൂമിയിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ, അതായത് ഒരു ദിവസത്തിൽ ഒറ്റ തവണയല്ലേ സൂര്യോദയവും സൂര്യാസ്തമയവും കാണുന്നത്. എന്നാൽ ബഹിരാകാശ നിലയത്തിൽ താമസിക്കുന്നവർക്ക് ഒരു ദിവസം പതിനാറ് പ്രാവശ്യം സൂര്യോദയവും അസ്തമയവും കാണാൻ സാധിക്കും. കാരണം പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള നിലയം ഭൂമിയെ വളരെ വേഗത്തിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പകലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് രാത്രിയായിരിക്കും അവിടെ ഉണ്ടാവുക. അങ്ങനെ ഒരു ദിവസം തൊണ്ണൂറ് മിനിറ്റ് വെച്ച് പതിനാറ് തവണ ഇങ്ങനെ സംഭവിക്കുന്നു. ഇനി എങ്ങനെയാണ് അവിടുത്തെ ജീവിത രീതി എന്നൊന്ന് നോക്കാം. പല്ല് തേക്കാൻ രണ്ട് ഓപ്ഷനാണുള്ളതെന്നാണ് സുനിത വില്യംസ് കാണിച്ചു തരുന്നത്. ഒന്നെങ്കിൽ തേച്ചിട്ട് ഇറക്കുക, അല്ലെങ്കിൽ ടിഷ്യൂവിൽ തുടച്ച് എടുക്കുക. എന്തു ചെയ്യുമ്പോഴും പറന്നു നടക്കുമെന്ന ഓർമ്മയില്ലെങ്കിൽ ബ്രഷ് ചെയ്ത് തുപ്പിപ്പോയാൽ അത് പറന്നു നടക്കും. അടുത്തത് ബഹിരാകാശ യാത്രികർ എങ്ങനെയാണ് ടോയ്ലറ്റിൽ പോകുന്നതെന്നാണ് സുനിത വില്യംസ് ഇവിടെ വളരെ വിശദമായി കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് വളരെയധികം സംശയമുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. യൂറിൻ പാസ് ചെയ്യുന്നത് ഈ ഫണലിൽ കൂടിയാണെന്നാണ് സുനിത പറയുന്നത്. വാക്വം സക്ഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ട് പ്രശ്നമില്ലാതെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നു. ഇനി നമ്പർ ടു, സീറ്റ് കവർ മാറ്റി അതിനുള്ളിൽ ഒരു കവർ വെച്ചിട്ടാണ് കൃത്യം നിർവഹിക്കേണ്ടത്. ഇരിക്കുന്ന ഡയറക്ഷൻ സ്വല്പം മാറിപ്പോയാൽ പ്രശ്നം തന്നെ. പിന്നെ വൃത്തിയാക്കൽ പരിപാടി വളരെ കഷ്ടപ്പാടായിരിക്കും. എല്ലാം കഴിയുമ്പോൾ ഉള്ളിലേക്ക് ഇറക്കി വെച്ച കവർ എടുത്ത് സീല് ചെയ്ത് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന പ്രത്യേക മുറിയിൽ കൊണ്ടുപോയി വെക്കണം. ഇനി ഈ വേസ്റ്റൊക്കെ എന്ത് ചെയ്യുന്നു, എവിടെ കളയുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ കാർഗോ സ്പേസ് ക്രാഫ്റ്റിൽ കയറ്റി വിടുന്നു. ഭൂമിയിലേക്കെത്തുന്ന ഇത്തരം സ്പേസ് ക്രാഫ്റ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തൊടുമ്പോൾ തന്നെ അത് നശിച്ചു പോവുകയാണ് പതിവ്. ഇത്തരം മാലിന്യങ്ങൾ പൊതുവെ കളയുന്നത് പസഫിക് ഓഷ്യനിലെ സ്പേസ് ഗ്രേവ്യാർഡ് എന്ന പോയിന്റിലാണ്. അവിടെ അത് കത്തിച്ചാരമായി പോകുന്നു. അത് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ആ ഒരു രീതിയിലാണ്. ബഹിരാകാശ യാത്രികർ സഞ്ചരിക്കുന്ന സ്പേസ് ഷട്ടിൽ പോലെ ഹീറ്റിനെ റെസിസ്റ്റ് ചെയ്യാൻ അതിനാവില്ല. ഭൂമിയിൽ നിന്നും ബഹിരാകാശ നിലയത്തിലേക്ക് ഇത്തരം കാർഗോ സ്പേസ് ക്രാഫ്റ്റുകൾ റോക്കറ്റിലാണ് കൊണ്ടുപോകാറ്. റോക്കറ്റിൽ കൊണ്ടുപോയി വിക്ഷേപിക്കുകയാണ് പതിവ്. റിമോട്ട് ഉപയോഗിച്ച് ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്നും കൺട്രോൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്ന ഇത്തരം കാർഗോ സ്പേസ് ക്രാഫ്റ്റുകളിലാണ് ബഹിരാകാശ നിലയത്തിലുള്ളവർക്കുള്ള ഭക്ഷണവും വസ്ത്രവും ഒക്കെ കയറ്റി അയക്കാറുള്ളത്. ഇനി ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലോ, അവിടെ തീ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനാൽ ഭക്ഷണം ഫ്രീസ് ഡ്രൈഡ് പാക്കറ്റുകളായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഡീഹൈഡ്രേറ്റ് ആയ ഭക്ഷണം ചൂടുവെള്ളത്തിലിട്ട് ഹൈഡ്രേറ്റ് ആയതിനു ശേഷം മാത്രം കഴിക്കുന്നു. ചൂടുവെള്ളം ചേർത്ത് പാകം ചെയ്യുന്ന ഇത്തരം ടിൻ ഫുഡ് ഐറ്റംസ് ആണ് പ്രധാനമായും അവർ ഉപയോഗിക്കുന്നത്. ബ്രെഡ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കും. കാരണം അതിൻ്റെ പൊടികൾ അന്തരീക്ഷത്തിൽ പറന്നു നടന്നു പ്രശ്നമാവും. ചായയും കാപ്പിയും വെള്ളവുമൊക്കെ സ്ട്രോ ഉപയോഗിച്ചാണ് കുടിക്കാറ്. വായിലേക്കൊഴിച്ചാൽ വെള്ളം പറന്നു പോകും. അതുകൊണ്ട് സ്ട്രോ ഉപയോഗിച്ചിട്ടാണ് അവർ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം വെള്ളം എവിടെ നിന്ന് കിട്ടും എന്നൊരു സംശയം നമുക്കുണ്ട്. അതിന് നാസ പറയുന്ന ഒരു കോട്ടുണ്ട്, "Today's coffee is tomorrow's coffee." അതായത് അവരുടെ യൂറിൻ തന്നെയാണ് റീസൈക്കിൾ ചെയ്ത് സ്പെഷ്യൽ ഫിൽറ്ററിംഗ് സിസ്റ്റം ഉപയോഗിച്ച് ബാക്ടീരിയയെയും വേസ്റ്റിനെയും ഒക്കെ മാറ്റി നൂറ് ശതമാനം ശുദ്ധജലമാക്കിയെടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ വില ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലേ? ഭക്ഷണത്തിനൊപ്പം വെള്ളവും കൂടി ഭൂമിയിൽ നിന്നും കൊണ്ടുപോകാൻ കഴിയാത്തത് അതിന്റെ വെയിറ്റും അതിന്റെ കോസ്റ്റും കൊണ്ടാണ്.
ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി സോളാർ പാനലുകളാണ് ഉപയോഗിക്കുന്നത്.
നിലവിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ കൂടാതെ ചൈനയുടെ ടീൻ ഗോങ്ങും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ നിലയമാണ്.